U D F സ്ഥാനാർത്ഥിയുടേത് കേവലം രാഷ്ട്രീയ ആരോപണമായിരുന്നില്ല. ആക്ഷേപം ശരിവെച്ചുകൊണ്ട് ചോർന്നു കിട്ടിയ പട്ടിക കൂടി തെളിവായി നിരത്തി. Konni നിയമസഭാ മണ്ഡലത്തിലെ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ബൂത്തുകളിൽ ജോലിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണവേളയിൽ മാത്രം പരസ്യപ്പെടുത്തേണ്ട പട്ടികയാണത്. ആരോപണത്തിന് പിന്നാലെ പരാതി, തുടർന്ന് പ്രതിഷേധം.
സ്റ്റാൻഡ് ബൈ.
നടപടി ഉറപ്പാക്കിയിട്ടേ അവസാനിപ്പിക്കൂ എന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ സമരം വിജയം കണ്ടു.
ആ ക്ലർക്ക് അബദ്ധവശാൽ അതൊരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ അതൊരു ഒരു അബദ്ധം എന്നുള്ള രീതിയിലേക്ക് നമുക്കതിനെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ക്ലർക്കിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ എൻക്വയറി നടത്തിയ ശേഷം ഇതിന് പിന്നിൽ ബാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
വേഗത്തിലുള്ള നടപടി യു ഡി എഫ് ക്യാമ്പിന് ഇരട്ടി മധുരമായി.
കേന്ദ്രസേനയെ വിനിയോഗിക്കണം. കാരണം ഇവിടുത്തെ പോലീസാണ് ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത്. ആ, ക്യാമറ നിരീക്ഷണം ഉണ്ടാകണം. ഇത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാര്യവും അനുഭാവപൂർണ്ണമായിട്ട് ആ, ആ, പരി- പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വിഷയം കൈവിട്ടു പോകുന്നുവെന്ന് ബോധ്യപ്പെട്ടതോടെ ഇടതുമുന്നണി നേതൃത്വം ഇടപെട്ടു. കേവലം ഒരാളെ കരുവാക്കി കുറ്റക്കാർ രക്ഷപ്പെടാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് അവർ വ്യക്തമാക്കി. ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ആവശ്യം.
ബന്ധപ്പെട്ട് തെറ്റ് ചെയ്തിട്ടുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും സസ്പെൻഡ് ചെയ്യാം എന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ ചർച്ചയുടെ ഭാഗമായി സമ്മതിച്ചിട്ടുണ്ട്. അതിന് അതിനുവേണ്ടി സൈബർ സെല്ലിനെ ചുമതലപ്പെടുത്തുന്ന ഒരു പരാതി ഇപ്പോൾ കൊടുക്കുകയും സൈബർ സെല്ലിൻ്റെ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാരണം.
കള്ളവോട്ട് ചെയ്യുന്നതിന് താൻ പരിശീലനം നൽകിയെന്ന യു ഡി എഫ് ആരോപണത്തിനെതിരെ മാനനഷ്ടത്തിന് കോടതിയെ സമീപിക്കുമെന്ന് K U Jenish Kumar M L എയും വ്യക്തമാക്കി. അതേസമയം ബോർഡ് തയ്യാറാക്കുന്നതിനായി ചുമതലപ്പെടുത്തിയ എൽ ഡി ക്ലാർക്ക് യദുകൃഷ്ണന്റെ പക്കൽ നിന്നും പട്ടിക വഴിമാറി താലൂക്ക് ഓഫീസ് ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്തുകയായിരുന്നുവെന്നാണ് ചോർച്ച സംബന്ധിച്ച അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ പുനർനിർണയിച്ചുകൊണ്ട് രാത്രി തന്നെ പുതിയ പട്ടിക പുറത്തിറക്കിയിരുന്നു. Mathrubhumi News, പത്തനംതിട്ട.